ഒരു മരക്കഴുതയായ ഒരു സ്ത്രീ, ഒരു മരക്കഴുതയായ ഒരു സ്ത്രീ അവർ വീഡിയോ ചെയ്യുന്ന സമയത്തല്ലേ ബീനെ നീ പോയി ചോദിരി, ബീനെ നീ പോയി ചോദിരി, ബീനെ നീ പോയി ചോദിരി എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ചു, ഈ സ്ത്രീക്ക് എങ്ങനെയാണ് ഒരു ഉമ്മയെ പറയാനുള്ള ഒരു ധൈര്യം കിട്ടുന്നത്? അല്ലെങ്കിൽ വായി കൂസാതെ ഒരു ഉമ്മയെ ശപിക്കാനും ഒരു ഉമ്മയെ വേശ്യയെ എന്ന് വിളിക്കാനും എങ്ങനെയാണ് നാവ് പൊന്തുന്നത് എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ പുള്ളിക്കാരിക്ക് എന്തുകൊണ്ടാണ് നാവ് പൊന്തുന്നത് എന്ന് എനിക്കിപ്പം മനസ്സിലായി. സ്വന്തം ഉമ്മേനെ കുറിച്ച് പോലും, സ്വന്തം ഉമ്മയുടെ സ്വഭാവ ദൂഷ്യം, സ്വന്തം ഉമ്മയ്ക്ക് സ്വഭാവ ദൂഷ്യമുണ്ട് എന്ന് പബ്ലിക്കിൽ വന്ന് പറയുന്ന വെറും പെടക്കായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ മസ്റൂറ എന്ന് പറയുന്ന സ്ത്രീ. എന്തിതിന്റെ പുറത്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്ത്രീയെ നീ ഇങ്ങനെ അമ്മയ്ക്ക് കൊടുത്ത കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നത് ഞാൻ കേട്ട്, എന്നിട്ട് ബീനെ പോയി ചോദിക്കുന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നീ ആ ഉമ്മയ്ക്ക് കൊടുത്ത കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ നിന്റെ ഉമ്മ നിനക്ക് തന്ന ഗർഭപാത്രം, അതിന് നീ എന്ത് വാടകയാണ് കൊടുത്തത്? എന്ത് കൂലിയാണ് നീ കൊടുത്തത്? അവരുടെ രക്തം നിനക്ക് ഭക്ഷണമായിട്ട് തന്നിട്ടുണ്ടായിരുന്നു മുലപ്പാലിന്റെ രൂപത്തിൽ. ആ മുലപ്പാലിന് നീ എന്ത് കൂലിയാണ് കൊടുത്തത്? ഇത്രയും ഈ ഇത്രയും പിന്നെ വർഷങ്ങളായിട്ട് നിന്നെ കാരണം തല ഉയർത്താൻ കഴിയാതെ ആ ഉമ്മ തല താഴ്ത്തി നടക്കുന്നുണ്ട്. അതിന് നീ എന്ത് കൂലിയാണ് കൊടുത്തത്? ഇപ്പോഴും നീ ഏതോ ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി ഒരു നിക്കാഹ് പോലും കഴിക്കാതെ അവിടെ കൊണ്ടുവന്ന് നിന്റെ മക്കളെയും കൊണ്ടുവന്ന് ഇട്ടിട്ട് നീ ജീവിക്കുന്നു. അപ്പോഴും നീ പറഞ്ഞ ബിഹേവിയറുള്ള നിന്റെ മകനെ സംരക്ഷിക്കുന്നത് നിന്റെ ഉമ്മയാണ്. അതിന് നീ എന്ത് കൂലിയാണ് കൊടുക്കുന്നത്? സ്ത്രീയെ നീ ഒരു സ്ത്രീയാണോ ഒരു മകളാണോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സത്യത്തിൽ നിന്റെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടേണ്ട കാര്യമൊന്നും എനിക്കില്ല. എനിക്ക് പ്രശ്നമുള്ളത് നീയാണ്. നീയുമായിട്ടാണ് എനിക്ക് പ്രശ്നമുള്ളത്. എന്നെ മറ്റുള്ള വ്യക്തികളെ ചേർത്ത് അവിഹിതം ഉന്നയിച്ച ഭർത്താവും മക്കളുമുള്ള എന്നെ മറ്റൊരാളിനെ വെച്ച് അവിഹിതമുണ്ടാക്കിയ നീ ചെയ്ത അവിഹിതമാണ് ഞാൻ പൊക്കിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടേക്കുന്നത്. ഏ അതിനാണ് നീ ഇങ്ങനെ എന്നിട്ട് പറയുന്നുണ്ട്. എല്ലായിടത്തും നീ ഒരു കാര്യം പറയുന്നുണ്ട്, അൻപത് ശതമാനം ശരിയാണ്, അൻപത് ശതമാനം തെറ്റാണ്. എന്ത് തെറ്റാണ് എന്നുള്ളത് നീ പ്രൂവ് ചെയ്. നിന്റെ ഉമ്മ പറയുന്നതിൽ എന്തോ തെറ്റുണ്ട് ശരിയുണ്ടെന്ന് പറയുമ്പോൾ ആ തെറ്റിനെ നീ പ്രൂവ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ തെറ്റ് പറയുന്ന ആളുകളിനെ തെറ്റായി പറയുകയല്ല. ഞാൻ നിന്നെ വിമർശിച്ചു, വിമർശിച്ചപ്പോൾ നീ എന്താണ് ചെയ്തത്? എനിക്ക് കുറേ അവിഹിതം ഉണ്ടാക്കി തന്നു. പോയി ചാവ് സ്ത്രീയെ.